പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻ. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ രാമപുരത്തിനടുത്ത് ഉച്ചക്കട. നല്ലൊരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവി നീളം പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു എച്ച് എഫ് പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു, ധൈര്യത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇപ്പം നിലവിൽ ഒരു ഇരുപത് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മാസം പതിനൊന്നാം തീയതിയാണ് പ്രസവിച്ചിട്ടുള്ളത് കേട്ടോ. അടിപൊളി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പൂവത്തുശ്ശേരി. രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. എച്ച് എഫിലും അതുപോലെ തന്നെ ജെയ്സിയിലൊക്കെ ഉള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് മൂരിക്കുട്ടികൾ. ഈ മൂരിക്കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനായിരം രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് പതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പൂവത്തുശ്ശേരി. മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ നല്ല വലിപ്പമുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളമൊക്കെ ഉള്ള പഞ്ചി പീസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തിയേഴ് കിലോ വരുന്നുണ്ട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബ്രൗൺ വൈറ്റ് ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ക്രോസിങ്ങിൻ്റെ വീഡിയോ ആവശ്യമുള്ള ഒരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്.
ഈ ഹൈദരാബാദി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള നാല് ആടുകൾ, രണ്ട് മുട്ടനാടുകളും രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താൻ പറ്റിയ ആടുകൾ. ഈ പെണ്ണാടിന്, ഈ ബ്രൗൺ കളർ കാണുന്ന പെണ്ണാടിന് ചോദിക്കുന്നത് പതിനയ്യായിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ ഇത് ഈ വൈറ്റ് കാണുന്നത് ഒരു മുട്ടനാണ്. ഈ വൈറ്റ് മുട്ടന് ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ അതുകൂടാതെ ആ പുള്ളി, അതാ ശിരോഹി ക്രോസ് പുള്ളി, അതിക്ക് ചോ അതിന് ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ബ്രൗൺ കളറിലൊരു മുട്ടനും കൂടി ഉണ്ട്. ബ്രൗൺ കളർ മുട്ടൻ എവിടെ പോയി? കമോൺ കമോൺ, ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയ ആ അതാ അതാ ഈ രണ്ടാമത് കാണുന്ന ബ്രൗൺ ബ്രൗണും ബ്ലാക്കും കൂടി കാണുന്ന മുട്ടന് അതിന് ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. അടിപൊളി ആടുകൾ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഏഴര മാസം ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല വളർത്താൻ പറ്റിയ നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. മലബാരി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ഒന്നര മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ഇത് ചോദിക്കുന്ന പോലെ പതിനയ്യായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മുട്ടൻകുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടാൻകുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. പാൽപ്പല്ല് പ്രായത്തിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു വൈറ്റ് ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയും നല്ല പഞ്ചി പേസൊക്കെ ഉള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആറ് മാസം പ്രായത്തിലുള്ള ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. പ്രസവിക്കാനായ ഒരു പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി മാക്സിമം ഒരാഴ്ച മുതൽ ഒരു പത്ത് പതിനൊന്ന് ദിവസം വരെ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയൊക്കെ കൂടിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയാണ്. അടുത്തുള്ളവർ മാത്രം ബന്ധപ്പെടുക കേട്ടോ. ഡെലിവറി സൗകര്യം ലഭ്യമല്ല, നിറച്ചനയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അടുത്തുള്ളവർ മാത്രം വിളിക്കുക. ഒരു കറവ പശു വിൽപ്പനയ്ക്ക് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഇരുപത് ദിവസമായി. ഇന്നേക്ക് ഇരുപത് ദിവസമായി. കുട്ടിയില്ല, കുട്ടി നഷ്ടപ്പെട്ടതാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവമാണ് പ്രസവിച്ചത്. ഇന്നലെ കാലത്താണ് പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല സൈസിലുള്ള ഒരു ഹെവി സൈസ് പശുവാണ്. നല്ല പാലുണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടി. അമ്മ പശുവിന് ഇരുപത്തിയേഴ് ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിനൊരു ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു കേട്ടോ. തീറ്റയും കൂടിയൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്.
കടിഞ്ഞൂൽ പ്രസവത്തിനും വേണ്ടി നിറ ചെനയുള്ള നല്ലൊരു ചെനാട്. കടിഞ്ഞൂൽ പ്രസവമാണ്, നിറ ചെനയാണ്. ഇതാ പാലൊക്കെ ഇറങ്ങി തുടങ്ങി, കടിഞ്ഞിയാണ്. മാഷാ അല്ലാ തബാറക്കല്ലാ. നല്ല പാലുൽപാദന ശേഷിയുള്ള തള്ളൻ്റെ മോള. ഒരു വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ആലോചിച്ചണ്ട. ഇതാ അതിന് മടി കാമ്പാണിത്. കടിഞ്ഞൂൽ പ്രസവത്തിനും വേണ്ടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രസവിക്കും. ആ പോ.
നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളയ്ക്ക് മണ്ണാർക്കാട് പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്ക്. ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുട്ടാപ്പറമ്പ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ്. രണ്ട് ക്രോസ് ബ്രീഡ് അടിപൊളി രണ്ട് കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്ഥാനം ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. നാടൻ കോഴി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ്, നെക്കട നെക്ക്, ചാര, കാപ്പിരി, കുറുകാലി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനാറ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. പതിനഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത് രൂപയാണ് ഒരെണ്ണത്തിന്. പതിനഞ്ച് ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് എൺപത് രൂപ. തള്ളക്കോഴിയെ കൊടുക്കാനുള്ളതല്ല കേട്ടോ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ട മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വളക്കൈ.
മലബാരി കൊമ്പില്ലാത്തൊരാട്. അവിടെ നല്ല പാലുള്ള ആടാട്ടോ. അതിൻ്റെ ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിൻ്റെ അടുത്താണ് രണ്ട് മുട്ടൻ കുട്ടികൾ.
ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായി ഉണ്ടാവും. നല്ലൊരു പെടക്കുട്ടി, ക്രോസ് ബീഡ് ആടാട്ടോ. അവിടെ നല്ല കാലകരും വലിപ്പമൊക്കെ ഉള്ള ആടാണ്. ഫസ്റ്റുള്ള പ്രസവം.
ഇത് ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബീഡാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.